നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരി ടൗണിലാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു നാൽപ്പത്തിനാല് സെൻറ്റ് സ്ഥലവും വീടുമാണ് കേട്ടോ. ടൗണിനോട് ചേർന്ന് കിടക്കുന്ന വീട് സ്ഥലമാണ്. ഈ കാണുന്ന ടാർ റോട്ടിൽ നിന്ന് നമുക്ക് വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴി ഇതാണ്. വീടിൻ്റെ മുറ്റം വരെ റോഡ് ടാർ ചെയ്തിട്ടുണ്ട്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. സ്ഥലം നിരപ്പ് സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നാൽപ്പത്തിനാല് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. രണ്ടായിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ് കേട്ടോ. അഞ്ച് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വീടാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് കയറി വരുമ്പോഴുള്ള ഹാളാണിത് കേട്ടോ. ഹാളിനോട് ചേർന്ന് തന്നെ ഒരു ബെഡ്റൂമാണ് ഈ കാണുന്നത്. അതുപോലെ ഹാളിനോട് ചേർന്ന് തന്നെ ഒരു സിറ്റിംഗ് ഏരിയ ക്രമീകരിച്ചിട്ടുണ്ട്.
പിന്നെ ഒരെണ്ണം കൂടെ വരുന്നുണ്ട്. അതാ ആ പൂമറ്റത്തെ പൂമറ്റം വെച്ചേ. അത് ആയില്ല, അത് നടക്കേണ്ടതായിരുന്നു.
അതുപോലെ തന്നെ ഈ കാണുന്ന ഒരു ബെഡ്റൂമാണ്. അഞ്ച് ബെഡ്റൂമാണുള്ളത്. അതുപോലെ സിറ്റിംഗ് റൂമിൽ നിന്ന് നമുക്ക് അടുത്ത് തന്നെ ഒരു റൂം ക്രമീകരിച്ചിട്ടുണ്ട്. ടി വി ഒക്കെ കാണാനുള്ള റൂമാണ്.
ഇത് നമ്മൾ വാല്യുവേഷൻ കൊടുക്കുന്ന നമ്മുടെ വാല്യുവേഷൻ, ആ വാല്യുവേഷൻ്റെയാണ്.
അതുപോലെ ഈ കാണുന്ന ഡൈനിങ് റൂമാണ്. ഡൈനിങ് റൂമിനോട് ചേർന്ന് തന്നെ നമുക്ക് കിച്ചണുണ്ട്, വർക്ക് ഏരിയ ഉണ്ട്.
മോന്റെ വീട് എവിടെയാ?
അതുപോലെ ഈ കാണുന്ന ഒരു സ്റ്റോർ റൂമാണ്. സ്ഥലം നിരപ്പ് സ്ഥലമാണ് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിൽ നമുക്ക് രണ്ട് ബെഡ്റൂമാണുള്ളത്. സെക്കൻഡ് ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂമുണ്ട്. രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമും മൂന്ന് കോമണുമാണ് ബാത്റൂമുള്ളത്. സെക്കൻഡ് ഫ്ലോറിലൊരു ഉള്ള ഒരു ബെഡ്റൂമാണിത്. അതുപോലെ ഈ കാണുന്ന ഒരു ബെഡ്റൂമാണ്. ഇതൊരു ബെഡ്റൂമാണ്. അതുപോലെ മറ്റൊരു ബെഡ്റൂമാണിത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ള ചെയ്തിരിക്കുന്ന ജാതിയാണ് കേട്ടോ. ഇരുപത്തഞ്ചോളം ജാതിയുണ്ട്, കായ്ക്കുന്ന ജാതിയാണ് കേട്ടോ. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. അതുപോലെ അൻപതോളം ചോട് ഏലവും കൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീട്ടാവശ്യത്തിനുള്ള കുരുമുളകൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. വീടിനോട് ചേർന്ന് തന്നെ ചെറിയൊരു സ്റ്റോർ റൂമും കൂടെ ഉണ്ട്.
ആ ആ ആ അതൊക്കെ അവിടെ ഈ ഒരു സ്ഥലം ചേർത്ത് വെക്കാം, അങ്ങനെ ആരും എടുത്തോണ്ട് പോകില്ല. നമ്മളവിടെ അത്യാവശ്യം വെള്ളവും ഇതൊക്കെ കിട്ടുന്നില്ല.
നിലവിൽ നമുക്ക് ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ. ഈ കാണുന്ന ഇതാണ് കുളം. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് വിളിക്കുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില ഒരു കോടി അറുപത് ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക.